കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് ഭാഗവതം 10-ലെ 80-ാമത്തെ അധ്യായമാണ്. 80, 81 രണ്ട് അധ്യായങ്ങളിലായിട്ടാണ് കുചേലവൃത്തം പറയണത്. അതാണ് ഈ രണ്ട് അധ്യായങ്ങളിൽ കൂടി നമുക്ക് പറയാനുള്ളത്. അതിൽ 80-ാമത്തെ അധ്യായത്തിൽ പരീക്ഷിത്ത് ചോദിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിലൊക്കെ ബലഭദ്രൻ്റെ കഥകളാണ് പറഞ്ഞിരുന്നത്. രാമേട്ടൻ്റെ കഥ കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ എന്നാലും കൃഷ്ണൻ്റെ കഥയാണ് എനിക്ക് കൂടുതൽ കേൾക്കേണ്ടത്. അതുകൊണ്ട് ഇനി ഏതെങ്കിലും കഥ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പറയാൻ പറയുകയാണ്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി ഒന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, എന്ത്? ഭഗവാന് സുദാമാവ് എന്നു പേരുള്ള ഒരു സഖാവുണ്ടായിരുന്നു. ആ സഖാവിൻ്റെ കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അവര് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വെച്ച് ഒപ്പം പഠിച്ചിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടുകാരനായിരുന്നു. അയാളെ കുചേലൻ എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. കാരണം കുചേലം മലിനം വേഷം എന്നാണ്. പക്ഷെ അത് വേഷത്തിൽ മാത്രമേ ഉള്ളൂ, അയാളുടെ ബാക്കിയുള്ള ഭാവത്തിലൊന്നും അയാൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം അയാൾ ബ്രഹ്മവിദ്ധനായിരുന്നു. അതായത് ബ്രഹ്മത്തിനെ അനുഭവിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അദ്ദേഹം സാധാരണ മാതിരി തന്നെ സമാവർത്തനം കഴിഞ്ഞു, വിവാഹം കഴിച്ചു, ഭാര്യയും അനുരൂപയും അനുകൂലയുമായിരുന്നു. അങ്ങനെ അവർ ജീവിച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ അത്യാവശ്യം ഒരു അഗ്രഹാരത്തിലാണ് താമസിക്കണതെന്നാണ് പറയുന്നത്. അവിടെ അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എല്ലാവരെയും ക്ഷണിക്കുന്ന കൂട്ടത്തിൽ ഇവരും ചെല്ലും. എന്താണോ കിട്ടുന്നത് അതുകൊണ്ട് ഇവർ സുഖമായി ജീവിച്ചു പോന്നു. അങ്ങനെ കുറച്ച് ദിവസത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന് കുറച്ച് ദിവസം ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഭഗവാന് ഇദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. ഇദ്ദേഹം ഭഗവാന് നേദിക്കുക, ആ വെള്ളം സുഖമായിട്ട് കുടിച്ച് മിണ്ടാണ്ടിരുന്നോളും. പത്നിക്കത് മതിയായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം പത്നി കുചേലനോട് ചോദിച്ചു, അങ്ങയുടെ കൂട്ടുകാരനാണ് കൃഷ്ണൻ, അങ്ങയുടെ കൂട്ടുകാരനാണ് കൃഷ്ണൻ എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, അതുണ്ട്, പക്ഷെ അത് കൃഷ്ണൻ അംഗീകരിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ പറഞ്ഞു, എന്താ ചോദിച്ചേ? കൃഷ്ണൻ അംഗീകരിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ അങ്ങനെയാണല്ലോ, വലിയ വലിയ ആൾക്കാർ, എൻ്റെ കൂട്ടുകാരാ, അതുകൊണ്ട് കാര്യമില്ല, അവരെ നമ്മളെ അംഗീകരിക്കണം, അപ്പോഴല്ലേ കാര്യമുള്ളൂ. അത് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോ അദ്ദേഹം സുദാമാവ് പറഞ്ഞു, പിന്നെന്താ, ഒരു സംശയവുമില്ല, എന്നെ കൃഷ്ണൻ കൂട്ടുകാരനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പത്നി ചോദിച്ചു, എന്നാലൊന്ന് പോയി കണ്ടുകൂടെ എന്നാ ചോദിച്ചേ. അപ്പോ കുചേലൻ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, വേണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം ഇതിങ്ങനെ ആവർത്തിച്ചു. അപ്പൊ കുചേലന് തോന്നി എന്ത്, ഇത് ഭഗവാന്റെ ഇച്ഛയായിരിക്കും, തന്നെ കാണണമെന്ന് ഭഗവാൻ വിചാരിക്കുന്നത് കൊണ്ടായിരിക്കും എന്ന് തോന്നിയിട്ട് ഒരു ദിവസം പറഞ്ഞു, നാളെ ഞാൻ പോവാട്ടോ കൃഷ്ണനെ കാണാൻ. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ടല്ലോ, ഇപ്പൊ കൃഷ്ണനെ കാണാൻ നാളെ ഞാൻ പോവാം, പക്ഷെ വേറൊരു കാര്യമുണ്ട്, പോകുമ്പോ എന്തെങ്കിലും ഒന്ന് ഭഗവാന് കൊടുക്കണം. അതിനെന്താണുള്ളത് കല്യാണി എന്നാ ചോദിക്കണേ, എന്താണ് ഉള്ളത് ചോദിക്കും. അപ്പൊ കുചേലൻ പറയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഉത്തമ ശ്ലോക ദർശനം അയം ഹി പരമോ ലാഭോ ഉത്തമ ശ്ലോക ദർശനം എന്നാ പറഞ്ഞിരിക്കണേ. എനിക്ക് വലിയൊരു ലാഭമുള്ളത് എന്താ, ആ ഉത്തമ ശ്ലോകനെ കാണാൻ പറ്റുമല്ലോ, ആ ഒറ്റ ഭാഗ്യമേ എനിക്കുള്ളൂ എന്നും പറഞ്ഞ് പിറ്റേ ദിവസം വെളിച്ചാകുമ്പോ പോവാന്ന് പറഞ്ഞു. ഈ സ്ത്രീ എന്നാൽ ഈ കുചേല പത്നി ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലാന്നും പറഞ്ഞില്ല. അദ്ദേഹം പറയണത് എന്തെങ്കിലും ഒന്ന് ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നേദ്യത്തിന് അത് വെക്കുമായിരുന്നു. അതവിടെ ഇല്ലാണ്ടായിട്ട് ദിവസം 4-5 കഴിഞ്ഞു. അതുകൊണ്ടാണ് വെറും പച്ചവെള്ളം അവിടെ നേദ്യത്തിന് കൊണ്ടുവച്ച് കൊടുത്തിരിക്കണേ. അദ്ദേഹത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ലെങ്കിലും തനിക്ക് അതൊരു പ്രശ്നമാണ്. കാരണം താൻ ദേഹത്തിൽ ദേഹബുദ്ധിയുണ്ട്, അദ്ദേഹത്തിന് ദേഹബുദ്ധിയും കൂടി ഇല്ലേ. അപ്പൊ അത്രയ്ക്കൊന്നും താൻ ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തനിക്ക് അത് പ്രശ്നമാണ്. ഇനി എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ ഇദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ തന്നെ കൊണ്ട് സാധിക്കില്ല. ആ പരുവത്തിലെത്തിയിരിക്കണു. പക്ഷേ ഈ സ്ത്രീ ഒന്നും പറഞ്ഞില്ല, ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അങ്ങനെ നേരെ ഇറങ്ങിച്ചെന്ന് യാചിച്ചു. അങ്ങനെ യാചിച്ചപ്പോ 4 പിടി അവില് കിട്ടിയെന്നാ പറയണത്. അത് കൊടുത്തത് ഭഗവാൻ തന്നെയാണെന്നും പറയുന്നുണ്ട്. ആ അഗ്രഹാരത്തിലെ രാത്രിയാണേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പോവാണ്, നാളെ പോവാം എന്ന് പറഞ്ഞപ്പോഴേക്കും ഇരുട്ടായിരുന്നു. ആ അഗ്രഹാരത്തിൻ്റെ ഒരു മൂലയിൽ നിന്നിട്ട് ആ സ്ത്രീ യാചിക്കുകയാണ്. ആ യാചിക്കണത് എങ്ങനെയാണ്? ഹേ മഹാബ്രാഹ്മണരെ, നിങ്ങളുടെ അറിഞ്ഞു, നാളെ എൻ്റെ ഭർത്താവ് ലക്ഷ്മി വല്ലഭനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ കാണാൻ പോവാണ്. ആ കൃഷ്ണന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണം, ആരെങ്കിലും എന്തെങ്കിലും തരുമോ എന്നാ ചോദിക്കണേ. ആ ചോദ്യം കേട്ടപ്പോൾ കൃഷ്ണൻ തന്നെ മനസ്സിലായി, ഇതിങ്ങനെ 10 പ്രാവശ്യം ചോദിച്ചാൽ ശരിയല്ല. കാരണം ലക്ഷ്മി വല്ലഭനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ എന്തെങ്കിലും കൊടുക്കാൻ വല്ലതും തരുമോ എന്നാണ് ഈ ചോദിക്കണത്. അപ്പോൾ അതിലൊരു അപകടം ഉണ്ടെന്ന് മനസ്സിലായി. ഭഗവാൻ തന്നെയാണത്രേ 4 പിടി അവില് ദ്വാരകയിലെ എവിടെയോ പൂട്ടാതെ കിടക്കുന്ന ഒരു പലചരക്ക് പീടികയിൽ 4 പിടി അവിലും വാരി ഓടി വന്നു എന്നാ പറയണത്. തലേ കൂടെ മുണ്ടിട്ടിട്ടാ വന്നേന്നാ പറയണത്. പീടി തിരുവുണ്ടിയൊക്കെ കണ്ട ആളെ മനസ്സിലായി ആലോചിച്ചിട്ട് ഈ കുചേലപത്നിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് മതി, ഇത് കൊണ്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കുചേലപത്നിക്ക് കൊണ്ടു കൊടുത്തു. ആ 4 പിടി അവിലും കൊണ്ടാണ് ഇവിടെ വന്ന് ഒരു തൻ്റെ വസ്ത്രമൊന്നുമില്ല കയ്യിൽ, ഒരു മുഷിഞ്ഞ ചേലത്തുമ്പിൽ കെട്ടിയിട്ട് അത് കീറാത്തൊരു ഭാഗത്ത് കെട്ടിയിട്ട് അത് കൊടുത്തയച്ചു എന്നാണ് പറയണത്. അതും കൊണ്ട് പോവുകയാണ് കുചേലൻ. കുചേലൻ പോണ സമയത്ത് കുചേലൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, എന്നെ കണ്ടപ്പോ കൃഷ്ണൻ തിരിച്ചു വരാം. നമ്മൾ സ്കൂളിൽ പഠിക്കണ കാലത്തല്ലേ, എത്ര കാലം മുന്നെയാണ് അത് ഉണ്ടായിണ്ടാവുക. ഇപ്പൊ കണ്ട എങ്ങനെ മനസ്സിലാവോ എന്നെ? സ്വരൂപമൊക്കെ മാറിണ്ടാവില്ലേ, മനസ്സിലാവോ എന്നെ കണ്ടാൽ? എന്നെ കണ്ടാ സ്വീകരിക്കുവോ? ഇതൊക്കെയാണ് കുചേലന്റെ മനസ്സിലുള്ള ചിന്തകൾ. പക്ഷേ ഭഗവാന് മനസ്സിലായിണ്ട കുചേലൻ വരുന്നുണ്ട്. വെളിച്ചാകുമ്പോ തുടങ്ങിയിട്ടുണ്ട് അവിടെ വെപ്രാളം. അവിടെ അങ്ങോട്ട് ഓടണു, ഇങ്ങോട്ട് നോക്കണു, വേണാ നേരം മാളികയുടെ മുകളിൽ കയറി നോക്കണു, രുക്മിണിയുടെ അടുത്ത് ഇരുന്ന് നോക്കണു. ഒരു തൊയിരം പുറത്ത് ഇല്ലാണ്ട് അങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. കാര്യം രുക്മിണിക്ക് മനസ്സിലായി, ആരോ വരുന്നുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ ആരാന്ന് മനസ്സിലായിട്ടില്ല. അപ്പോ ആരോ വരുന്നുണ്ടെങ്കിലാണ് ഭഗവാൻ ഇങ്ങനെ വെപ്രാളമൊക്കെ തുടങ്ങുക. അങ്ങനെയുള്ള ആ കുചേലൻ പതുക്കെ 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 ഈ അവിൽ കിഴിയും കയ്യിൽ പിടിച്ച് സാവകാശത്തിൽ ഒരു വടിയുണ്ട്, ഒരു കൊടയുണ്ട്, ഈ അവിൽക്കിഴിയുണ്ട്, അതൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഗ്രന്ഥക്കെട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിത്യജപത്തിനുള്ള ആ ഗ്രന്ഥമൊക്കെ കയ്യിലുണ്ട്. അതൊക്കെ കൊണ്ടാണ് അദ്ദേഹം വരണത്. ഇവിടെ വന്ന് ഈ ദ്വാരകയൊക്കെ കണ്ടപ്പോഴേക്കും കുചേലൻ അങ്ങോട്ട് വല്ലാണ്ട്, കാരണം ഇതിപ്പോ ഏത് മാളികയുടെ മുകളിലാണ് ഭഗവാൻ ഇരിക്കണേന്ന് അറിയില്ല. ഒരേ മാറ്റ കുറേ കെട്ടിടങ്ങളും ഇതൊക്കെ കൂടി കണ്ടപ്പോഴേ ആകെ എന്താ ചെയ്യണ്ടേ എന്ന് അറിയാണ്ട് പരിഭ്രമിച്ച് അവിടെ ഇങ്ങനെ നിൽക്കണ ആ കുചേലനെ ഭഗവാൻ ഏഴാം മാളിക മുകളിൽ നിന്നും കണ്ടു. എന്നിട്ട് അവിടുന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോഴാണ് കുചേലൻ എന്നെ മനസ്സിലായത് ഭഗവാൻ തന്നെ എടുത്തോണ്ട് ഓടി പോവുകയാണ് എന്ന്. ആ സമയത്ത് ഭഗവാന്റെ നേത്രബിന്ദു, അതാ പറയണേ, കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. എന്തുകൊണ്ടാന്ന് ശ്രീശുകൻ പറയണില്ല. പക്ഷെ രാമപുരത്തുകാരും അതന്നെയാ പറയണേ. ഉള്ളിലുണ്ടായ ദൈനത കൊണ്ടോ അതോ ഈ കൂട്ടുകാരനെ കണ്ട സന്തോഷം കൊണ്ടോ എന്തുകൊണ്ടാന്നറിയില്ല, ശൗരി കണ്ണുനീരണിഞ്ഞു, അത്രേ പറയുള്ളൂ. രാമപുരത്തുകാരൻ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ശ്രീശുകൻ കരഞ്ഞു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തുകൊണ്ടാന്നറിയില്ല. ചിലപ്പോ ഈ പരമാത്മാവായിരിക്കുന്ന ഈ ഇദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചിപ്പുണ്ടായ ഒരു സന്തോഷം കൊണ്ടായിരിക്കാം ഭഗവാന്റെ കണ്ണിൽ നിന്നും വെള്ളം വന്നതെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അത് കുചേലന്റെ മുഖത്താണ് വന്ന് വീണത് കെട്ടിപ്പിടിച്ചിരിക്കുമ്പോഴേ. കുചേലൻ അങ്ങടെ എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ടേ അങ്ങനെ കുചേലനെ എടുത്തും കൊണ്ടുപോയി രുക്മിണി തൽപ്പത്തിലെത്തി ഗംഭീര പൂജ.
സകല ആൾക്കാരും നോക്കി നിൽക്കണ്ട. കാരണം ഇത് ഏത് ബ്രാഹ്മണനെ, ഇതാരാ, എന്താ ഒന്നും മനസ്സിലായില്ല. കാരണം ഇതാരാന്ന് അറിയണ്ടേ ആൾക്കാർക്ക്, ഏതോ ഒരു മഹാത്മാവാണ്, അല്ലെങ്കിൽ കൃഷ്ണൻ വിളിച്ചു കൊണ്ടുവന്ന് പൂജിക്കില്ലല്ലോ എന്ന് മാത്രമല്ല, സാധാരണ ആരും ഇരുത്താത്ത ഏട്ടനിരിക്കണ ആ സിംഹാസനത്തിന്റെ മുകളിലൊക്കെ കയറ്റിയിരുത്തിയിട്ടാണ് പൂജിക്കുകയൊക്കെ ചെയ്യണേ. കാരണം വേറെ എവിടെ അവിടെ വേറൊരാളെ ഇനി അവിടെ കയറ്റില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഗംഭീരമായിട്ട് പൂജയും കാര്യങ്ങളും ഒക്കെ ചെയ്യണത്. ഗംഭീരമായിട്ട് പൂജിച്ചു. അപ്പോഴേക്കും രുക്മിണി ദേവി വേഗം എന്താ പറയുക, ദീപാരാധനയ്ക്കുള്ളതും കാല് കഴുകിക്കാനുള്ളതും ഒക്കെ കൊണ്ടുവന്നു. രുക്മിണി ദേവി എന്നെ കാലൊക്കെ കഴുകിക്കാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു, പൂജയൊക്കെ കഴിച്ചു. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, തൻ്റെ രാജസൂയാണ്, തന്നെയാണല്ലോ എല്ലാവരും കാല് കഴുകിച്ച് പൂജിച്ചിരുന്നേ, ഇന്നാണ് തനിക്ക് ഒരാളെന്നെ കാല് കഴുകിച്ചൊക്കെ പൂജിക്കാനുള്ള കാര്യങ്ങൾ നടന്നത്, തൻ്റെ രാജസൂയാണ് ഇന്ന് എന്നും പറഞ്ഞപ്പോഴേക്കും രുക്മിണി വേഗം വിശറിയൊക്കെ കൊണ്ടുവന്ന് വീശി വേഗം അവിടെ ഇരുത്തി എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുത്തു. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് കുചേലൻ്റെ അടുത്തിരുന്നിട്ട് ചോദിക്കുകയാണ്, അങ്ങക്ക് ഓർമ്മയില്ലേ നമ്മളാ സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പഠിച്ചിരുന്ന കാലം? അത് കേട്ടപ്പോഴാ മനസ്സിലായി, ആ കൃഷ്ണന്റെ കൂട്ടുകാരനാണ് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേന്ന് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായത്. അങ്ങനെ അവർ തമ്മിൽ ഗംഭീരായിട്ടുള്ള വർത്തമാനാണ്. അപ്പൊ കൃഷ്ണൻ പറയാണ്, അങ്ങേ അവിടുന്ന് പോന്നതിന് ശേഷം, ഗുരുകുലത്തിൽ നിന്ന് പോന്നതിന് ശേഷം കല്യാണം കഴിച്ചില്ലേ, സമാവർത്തനം കഴിഞ്ഞില്ലേ, കല്യാണം കഴിച്ചില്ലേ, അനുരൂപയല്ലേ പത്നി എന്നൊക്കെ ചോദിച്ചു. പിന്നെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യം എന്താന്ന് കൃഷ്ണന് നല്ല നിശ്ചയമുണ്ട്. കാരണം രണ്ടാളും കൂടി സുഖമായിട്ട് പട്ടിണി കിടക്കണില്ലേ എന്ന് ചോദിക്കണം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു, വേഗം മാറ്റി, വിഷയം മാറ്റി. അന്ന് ഓർമ്മയുണ്ടോ അവിടെ വെച്ച് ഗുരുകുലത്തിൽ വെച്ചിട്ടേ നമ്മളോട് ഒരു ദിവസം കുചേലപത്നി പറഞ്ഞില്ലേ നമ്മളോട് വിറക് കൊണ്ടുവരാൻ, അത് ഓർമ്മയുണ്ടോ? അല്ല ഗുരുപത്നി പറഞ്ഞില്ലേ വിറക് കൊണ്ടുവരാൻ, അത് ഓർമ്മയുണ്ടോ? ഇന്ന് കുട്ടികളെ അത്താഴം കാലാപത്തിരി വെഴുകൂട്ടോ, എന്തേ വിറകില്ല, വിറക് നനഞ്ഞതാണ്, അത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിറക് മേടിക്കുക പറക്കാൻ കാട്ടിലേക്ക് പോയത് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. വേഗം വിഷയം മാറ്റി അവിടുന്ന് കാട്ടിൽ പോയി അവർ വിറകൊക്കെ ശേഖരിച്ച് തിരിച്ചു വരുമ്പോഴേക്കും എന്തായി, മഴയൊക്കെ പെയ്തു, ആകെ കുണ്ടും കുഴിയൊക്കെ ഒരേമാതിരി, വഴി അറിയാണ്ടായി. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു, ഇരുട്ടായി, ആകെ ബഹളായി. ഇരുട്ടായപ്പോ പിന്നെ വരാൻ പറ്റില്ലല്ലോ, കണ്ണും കാണില്ല, ആകെ ബുദ്ധിമുട്ടായി. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് വലിയ ബന്ധത്തിലകപ്പെട്ടില്ലേ, ഒരു വള്ളിക്കുടിൻ്റെ ഉള്ളിൽ കയറി രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് നിന്നത് ഓർമ്മയുണ്ടോ? ഇപ്പോഴും അതെ, അന്ന് രാത്രി മൂങ്ങ മൂളിയിരുന്നു, ആ മൂങ്ങയുടെ ശബ്ദം കേട്ടാ എനിക്കിപ്പോഴും പേടിയാട്ടോ. അന്ന് അങ്ങ് എന്നോട് എന്താ പറഞ്ഞ, പേടിക്കണ്ട കൃഷ്ണ ഞാനില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോഴാണ് എനിക്കൊരു ധൈര്യം വന്നത്. അന്നാണെങ്കിലോ രാമേട്ടൻ്റെ വക വേറൊരു സുക്കറം. അങ്ങനെയൊക്കെ നമ്മൾ വിറക് കൊണ്ടുവരാൻ പോയിണ്ടായിരുന്നില്ലേ? ആ കഥ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മളവിടെ സുഖമായി താമസിക്കുമ്പോൾ എന്നിട്ടെന്തായി, പിറ്റേ ദിവസം വെളിച്ചായി സൂര്യൻ ഉദിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരാൻ നിൽക്കുമ്പോൾ നമുക്ക് ആകെ പേടി, ഗുരു എന്താ പറയാന്നറിയില്ലല്ലോ വിറക് പറിക്കാൻ പോന്നിട്ട്. അപ്പോഴേക്കും ഗുരു നമ്മളെ അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് ഗുരുവിനെ നമ്മൾ നമസ്കരിച്ചപ്പോൾ ഗുരു നമ്മുടെ തലയിലുള്ള വർഗം കെട്ടൊക്കെ മാറ്റി നമ്മളെ അനുഗ്രഹിച്ചില്ലേ? ഗുരോർ അനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയെ. ആ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എൻ്റെ സുദാമാവേ ഞാൻ ഇപ്പോഴും ഒന്നും പറയിക്കാതെ ഇങ്ങനെ സുഖമായി പോണത് എന്നങ്ങോട്ട് പറഞ്ഞു നിർത്തി ഭഗവാൻ. എന്നിട്ട് ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണേ? കുചേലനോട് ഇങ്ങോട്ട് പറയാൻ പറയാണ്. അപ്പൊ കുചേലൻ പറയാണ്, ഭഗവാനെ അങ്ങ് സത്യകാമനാണ്. ആകെ രണ്ടുപേരെ അതിൽ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അങ്ങ് സത്യകാമനാണ് അത്രേ പറഞ്ഞു. വേഗം നിർത്തി ഭഗവാൻ. കാരണം അടുത്ത് പറയേണ്ടത് എന്താണെന്നറിയാം. ആ സത്യകാമൻ എന്നുള്ള പദത്തിന്റെ ഒരു വൈഭവം. കാരണം അങ്ങാണ് നിശ്ചയിക്കേണ്ടത് എന്ത്, താൻ സമാവർത്തനം കഴിക്കണമെന്നും വേളി കഴിക്കണമെന്നും അനുരൂപയായ സ്ത്രീയായിരിക്കണം പത്നി എന്നും രണ്ടുപേരും കൂടി ഇത്ര സമയം പത്നി കിടന്നോളണം എന്നും തീരുമാനിച്ചതാരാ? അങ്ങാണ്. ആ അങ്ങ് എന്ത് ചെയ്യണം, നാല് പിടി അവലും കൊണ്ട് തന്നെ ഇവിടെ എത്തിക്കണം എന്ന് പോലും തീരുമാനിച്ചത് അങ്ങാണല്ലോ. അതുകൊണ്ട് അങ്ങ് സത്യകാമനാണ് അത്രേ പറഞ്ഞുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ലേ. അങ്ങനെ അവര് തമ്മിൽ സംസാരിച്ചും കൊണ്ട് ഇരിക്കുകയാണ് എന്നും പറഞ്ഞും കൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.